കണ്ണൂരിൽ മൾട്ടി ലെവൽ കാർ പാർക്കിംഗ് സംവിധാനം ഒരുങ്ങി. 124 കാറുകൾക്ക് ഇവിടെ പാർക്ക് ചെയ്യാം. ഒക്ടോബർ 20നകം പാർക്കിംഗ് സംവിധാനം തുറന്നുകൊടുക്കുമെന്ന് മേയർ മുസ്ലിഹ് മഠത്തിൽ പറഞ്ഞു. 7 വർഷത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് കണ്ണൂരിൽ മൾട്ടി ലെവൽ കാർ പാർക്കിംഗ് സംവിധാനം ഒടുവിൽ പ്രവർത്തന സജ്ജമായത്.
കേന്ദ്ര സർക്കാരിന്റെ അമൃത് പദ്ധതിയിൽപ്പെടുത്തിയാണ് പദ്ധതി തുടങ്ങിയത്. 2018-ലാണ് പ്ലാൻ അംഗീകരിച്ചത്. 2020-ൽ നിർമ്മാണം തുടങ്ങി. 8 കോടിയിലേറെയാണ് ചിലവായത്. പൂനെയിലുള്ള നിർമ്മാണ ചുമതലയുള്ള കമ്പനിയുമായുള്ള ചില സാങ്കേതിക പ്രശ്നങ്ങൾ ഉയർന്നതോടെ മൾട്ടി ലെവൽ കാർ പാർക്കിംഗ് സംവിധാനം നിർമ്മാണം താൽക്കാലികമായി നിലയ്ക്കുകയായിരുന്നു. എന്നാൽ പ്രശ്നങ്ങളെല്ലാം തീർത്ത് നിലവിൽ മൾട്ടി ലെവൽ കാർ പാർക്കിംഗ് സംവിധാനം പൂർണ്ണ സജ്ജമായി കഴിഞ്ഞു. മേയർ മുസ്ലിഹ് മഠത്തിൽ, ഡെപ്യൂട്ടി മേയർ അഡ്വക്കേറ്റ് പി ഇന്ദിര, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ സുരേഷ് ബാബു എളയാവൂർ, ഷാഹിന മൊയ്തീൻ, M P Rajesh, V K Sreelatha, superintending engineer K Chandran, executive engineer Jaswanth എന്നിവരുടെ നേതൃത്വത്തിൽ കാർ പാർക്കിംഗ് സംവിധാനം പരിശോധിച്ചു. 20-നകം പാർക്കിംഗ് സംവിധാനം തുറന്നുകൊടുക്കുമെന്ന് മേയർ മുസ്ലിഹ് മഠത്തിൽ പറഞ്ഞു.
ഭാഗത്താണുള്ളത്. ഇവിടെ ഡെപ്യൂട്ടി മേയർ, അതുപോലെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ഉൾപ്പെടെ കൗൺസിലർമാർ ഉൾപ്പെടെ എല്ലാവരും ഉണ്ട്. ഇതിന്റെ നിർമ്മാണം ഏതാണ്ട് പൂർത്തിയായിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ ട്രയൽ റൺ നടന്നുകൊണ്ടിരിക്കുകയാണ്. മെക്കാനിക്കൽ പ്രവൃത്തിയുടെ ട്രയലുകൾ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇലക്ട്രിക്കൽ പ്രവൃത്തി പൂർത്തിയായി. അതിനൊരു പാനൽ കംപ്ലൈൻ്റ് ആയത് റിപ്പയറിംഗ് അയച്ചിട്ടുള്ളത്. അത് തീർച്ചയായും ഞങ്ങൾ ഒരു ഇച്ഛാശക്തിയോടെ അതിന്റെ ഭാഗമായി ഇത്തരം കാര്യങ്ങൾ, ഇത്തരം പ്രയാസങ്ങൾ നീക്കാൻ വേണ്ടി ഞങ്ങൾ ബന്ധപ്പെടുകയും ഇതൊക്കെ പരിഹരിക്കപ്പെടുകയും ഏറ്റവും അവസാനം ഇതൊരു യാഥാർത്ഥ്യമാവുകയും ചെയ്തിരിക്കുകയാണ്. വരുന്ന ദിവസങ്ങളിൽ ഒരു ഡേറ്റ് പ്രഖ്യാപിച്ചിട്ടില്ല. ഈ പറഞ്ഞ പോലെ പാനലൊക്കെ എത്തിയാൽ ഉടനെ ഡേറ്റ് തീരുമാനിച്ച് ഉദ്ഘാടന കർമ്മം നിർവഹിക്കും. മന്ത്രിയുടെ സമയം ചോദിച്ചിട്ടുണ്ട്. ഏതായാലും 20-ാം തീയതിക്കുള്ളിൽ ഇത് ഉദ്ഘാടന കർമ്മം നിർവഹിക്കാൻ സാധിക്കും. മന്ത്രിയുടെ ഡേറ്റ് കിട്ടിയാൽ ഉടനെ ഉദ്ഘാടനം നിർവഹിക്കാൻ സാധിക്കുമെന്നുള്ള വലിയ സന്തോഷത്തിലാണ് ഞങ്ങളൊക്കെ ഉള്ളത്. അതോടുകൂടി ഈ വിഷയത്തിൽ ഞങ്ങൾക്ക് വലിയ പരിഹാരമാക്കിയത്.
കണ്ണൂർ നഗരത്തിലെ നീറുന്ന പാർക്കിംഗ് പ്രശ്നത്തിന് ഇതോടെ ഒരു പരിധിവരെ പരിഹാരമാകുമെന്നാണ് കണക്കുകൂട്ടൽ. കണ്ണൂരിൽ പ്ലാസയിൽ രാജേന്ദ്ര പാർക്കിനടുത്ത് മറ്റൊരു മൾട്ടി ലെവൽ കാർ പാർക്കിംഗ് സംവിധാനം കൂടി പൂർത്തിയായി വരുന്നുണ്ട്. ഇതും ഉടൻ പ്രവർത്തന സജ്ജമാകുമെന്ന് അധികൃതർ പറഞ്ഞു. Gramika news, Kannur.
Great Bombay circus 6 വർഷത്തിന് ശേഷം സെപ്റ്റംബർ 28 മുതൽ പോലീസ് മൈതാനം കണ്ണൂരിൽ. Asia's best circus, Russian, Chinese, Ethiopian, Italian പ്രകടനങ്ങൾ ഇന്റർനാഷണൽ കലാകാരന്മാർ അവതരിപ്പിക്കുന്നു. ദിവസേന മൂന്ന് പ്രദർശനങ്ങൾ: 1 മണി, 4 മണി, 7 മണി. Water proof, fire proof tent. നിങ്ങളുടെ സർക്കസ് നിങ്ങളുടെ നാട്ടിൽ കുടുംബസമേതം വന്ന് കാണൂ. ഗ്രേറ്റ് ബോംബെ സർക്കസ്, പോലീസ് മൈതാനം, കണ്ണൂർ.